ശബരിമലയിൽ 1998ൽ വിജയ് മല്യ സമർപ്പിച്ച ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ കാണാതായതിൽ ദുരൂഹത. സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയെന്നും തൂക്കത്തിൽ വ്യത്യാസം വന്നത് ചിത്രത്തിൽ തന്നെ പ്രകടമാണെന്നും ശബരിമലയിലെ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ച തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ ജനം ടിവിയോട് പറഞ്ഞു.
1998ൽ വിജയ് മല്യ സമർപ്പിച്ച സ്വർണ്ണപ്പാളികളല്ല സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ 2019-ലുണ്ടായിരുന്നത്. സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയിട്ടുണ്ടെന്നും തൂക്കത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടെന്നും ശബരിമലയിലെ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ച തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ ആരോപിച്ചു.
വിജയ് മല്യ ചെയ്ത ഒരു സാധനം ഇപ്പോൾ അവിടെ ഇല്ല. ആ ദ്വാരപാല വിഗ്രഹമായിട്ട് വന്നിരിക്കുന്ന സാധനം എല്ലാം മാറി. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെച്ചപ്പോൾ മറ്റേതെങ്ങനെയൊക്കെയോ സൂട്ടായി, ഈ പീഠം സൂട്ടാകാത്തതുകൊണ്ട് അത് തിരിച്ച് അവർ കൊണ്ടുപോയി. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാര്യം ഇത് ശുദ്ധ തട്ടിപ്പാണ്. പക്ഷേ അതിനകത്ത് 4 കിലോ കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കൊണ്ടുപോയ സാധനമല്ല തിരിച്ചു വന്നിരിക്കുന്നത്. അതിനകത്തെ യഥാർത്ഥ കാരണം വെച്ചാൽ ഇവർ വേറൊരു ചെമ്പ് തകിടിൽ വേറൊരു രൂപം ഇതുപോലെ ഉണ്ടാക്കി അതിൻ്റെ ഒരു കോപ്പി എന്ന് തന്നെ പറയാം. ആ കോപ്പിയാണ് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് ഫോട്ടോസ്റ്റാറ്റ്, സെയിം ഫോട്ടോസ്റ്റാറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതാണ് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അത് പക്ഷേ തിരിച്ചു വന്നപ്പോൾ നമ്മളിവിടെ പരിശോധിച്ചില്ല. അതിപ്പോഴാണ് അത് കണ്ടെത്തുന്നത്. ഈ രണ്ടാമത് ഇവർ കൊണ്ടുപോകാൻ ശ്രമിച്ചതും ഇതേ സമാന രീതിയിലുള്ള തട്ടിപ്പ്.
ദ്വാരപാലക ശില്പങ്ങളുടെ ചിത്രങ്ങൾ പരിശോധിച്ചാൽ വ്യത്യാസം മനസ്സിലാകുമെന്നും മഹേഷ് പണിക്കർ പറഞ്ഞു. 2019-ൽ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഉത്തരവിൽ ചെമ്പ് പാളികളാണ് ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്നതെന്ന് വ്യക്തമായിരുന്നു. ഇതോടെ വിജയ് മല്യ സമർപ്പിച്ച സ്വർണ്ണപ്പാളികൾ എവിടെയെന്നത് ദുരൂഹമായി. സ്വർണ്ണപ്പാളികൾ കാണാതായതിന് മറുപടി പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. ജനം, പത്തനംതിട്ട.